ഞാനാ ഞാനാ എന്റെ പൊന്നുമോളെ ഞാനാ കൊന്നേ. പത്തു മാസം നൊന്ത് പ്രസവിച്ച എന്റെ പൊന്നുമോളെ ഈ ഈ ഞാനാ കൊന്നേ. നമസ്കാരം. മനസ്സിന്റെ ഏതൊക്കെയോ ഇടങ്ങളിൽ ഒരു വിങ്ങൽ പടർത്തിക്കൊണ്ട് സ്ത്രീധനം എന്ന സാമൂഹ്യ വിപത്തിന്റെ ചുരുളിൽ തകർക്കപ്പെട്ട ജീവൻ പൊലിഞ്ഞ ഒരു പെൺകുട്ടിയുടെ വീട്ടിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. എടിയേ, നമ്മുടെ കൊച്ചിന് കല്യാണപ്രായമൊക്കെയായി. നീ പത്തിലെ പരസ്യം നോക്കിക്കേ. ഇങ്ങോട്ട് താ മനുഷ്യ. കൃഷ്ണകുമാർ, ഇരുപത്തി ആറ് വയസ്സ്, വാഴൂർ സ്വദേശി, മോട്ടോർ വാഹന വകുപ്പിൽ ജോലി. ആ കൊള്ളാം, കേട്ടിടത്തോളം നല്ല കുടുംബക്കാരാന്ന് തോന്നുന്നു. പോരാത്തതിന് ഗവൺമെന്റ് ജോലി. അച്ഛാ, എനിക്കിപ്പോൾ വിവാഹം വേണ്ട. ഞാൻ ഞാനിപ്പോൾ പഠിക്കുമല്ലേ. അതിനെന്താ മോളെ, കല്യാണം കഴിഞ്ഞാലും പഠിക്കാമല്ലോ. എടി, അവരിങ്ങ് എത്തിയെന്ന് തോന്നുന്നു. ആട്ടെ, പെൺകുട്ടിക്ക് എത്ര കൊടുക്കും നിങ്ങൾ? അത് പിന്നെ നാട്ടുനടപ്പനുസരിച്ച് നൂറ് പവനും പത്ത് ലക്ഷം രൂപയും കാറും ഒന്നര ഏക്കർ സ്ഥലവും നൽകാം. ആ അത് കൊള്ളാം. എന്നാൽ അങ്ങനെ നടക്കട്ടെ. ഈ വരുന്ന പതിനാറാം തീയതി കല്യാണം. ശരി. ഞാൻ ഞാനിപ്പോൾ എന്താ വിളിക്കണ്ടേ? ഏട്ടനെന്നോ കൃഷ്ണേട്ടാ എന്നോ? ഏട്ടാ, എനിക്കെന്റെ പഠനം പൂർത്തിയാക്കണം. നീ നീ ഒരു കോപ്പുവിന് പഠിക്കാൻ പോകുന്നില്ല. അവൾക്ക് പഠിക്കണമെന്ന് പോലും. മാറിക്കടി അസത്തെ. ചേട്ടാ, എന്നെ തല്ലല്ലേ ചേട്ടാ, എനിക്ക് വേദനിക്കുന്നു ചേട്ടാ. ഹലോ അമ്മേ. അമ്മേ, വിവാഹം കഴിഞ്ഞ നാൾ മുതൽ സന്തോഷം ഒന്നും തന്നിട്ടില്ല അമ്മേ ഞാൻ. എനിക്ക് വയ്യ അമ്മേ. സ്ത്രീധന തുക കുറഞ്ഞു പോയെന്ന പേരിൽ ചേട്ടൻ എന്നെ ഉപദ്രവിക്കുവോ അമ്മേ. ഹലോ മോളെ. എടി, കുടുംബ ജീവിതമായ അങ്ങനെയൊക്കെ ഉണ്ടാവും. നീ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നാ നാട്ടുകാരെന്ത് വിചാരിക്കും? അതും കൊണ്ട് അമ്മ വെക്കുവാണേ. ശരി മോളെ. എടി, നീ ആരെയാടി വിളിക്കുന്നത്? ഓ, കുടുംബക്കാരെ, ചേറ്റ കൂട്ടങ്ങൾ, മാറിക്കടി. അയ്യോ അയ്യോ ചേട്ടാ, എന്നെ ഒന്നും ചെയ്യരുത്, എനിക്ക് വേദനിക്കുന്നു ചേട്ടാ.
ഈ ലോകത്തിൽ ഞാൻ ഞാൻ ഒറ്റയ്ക്കാണ്. എന്നെ ഈ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ ആരുമില്ല. ഇതിലും ഭേദം ഇതിലും ഭേദം മരണമാണ്. അച്ഛാ, അമ്മേ, എന്നോട് ക്ഷമിക്കണമേ. നമസ്കാരം. പ്രധാന വാർത്തകൾ. കേരളത്തിൽ വീണ്ടും സ്ത്രീധനത്തിനെതിരായി പെൺകുട്ടി മരിച്ച നിലയിൽ. സ്ത്രീ തന്നെ ധനമായിരിക്കുന്ന ഈ നാട്ടിൽ സ്ത്രീധനം മറ്റൊന്ന് വേണ്ടതുണ്ടോ എന്ന ചർച്ചാ വിഷയവുമായി ന്യൂസ് അവർ വീണ്ടും ചേരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.